ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ പുതിയ എപ്പിസോഡിൽ അച്ചമ്മ വന്നിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ എല്ലാവരും കൂടെ കേക്ക് കട്ട് ചെയ്യാൻ പോവാണേ. ശ്രീചേട്ടത്തിയുടെ പുതിയ സംരംഭത്തിന്റെ തുടക്കം മധുരം കട്ട് ചെയ്ത് ആരംഭിക്കാൻ പോവാണേ. നന്ദിനിയുടെ മുഖത്ത് മാത്രം സന്തോഷമില്ല. അച്ചമ്മയ്ക്കും വിക്രം എവിടെ മോളെ? വേദോറിയും തൊഴാൻ പോയതാ, ഇപ്പൊ വരും. മുത്തശ്ശി അപ്പഴാ ശ്രീജയെ ശ്രദ്ധിക്കുന്നത്. നീ എന്താ പിറകിൽ പോയിരിക്കുന്നത്? ഇത് നിന്റെ ദിവസമല്ലേ? ശ്രീജ പറയും, അല്ല, എല്ലാവർക്കും വേണ്ടി അച്ചമ്മ മുറിച്ചാ മതി. അച്ചമ്മ പറയും, ഞാനല്ല, നീയാ മുറിക്കേണ്ടത്. വേണ്ട അച്ചമ്മേ. അപ്പൊ അച്ചമ്മ പറയും, എന്നാ പിന്നെ സുധാകരൻ മുറിക്കട്ടെ. മാഷ് പറയും, അതൊന്നും വേണ്ട, അമ്മ കട്ട് ചെയ്താൽ മതി. അപ്പൊ ശ്രീജ പറയും, അച്ഛൻ മുറിച്ചാ മതി, അച്ഛന്റെ സഹായവും പിന്തുണയും ഇല്ലായിരുന്നെങ്കിൽ എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ലായിരുന്നോ. ഇപ്പൊ പുതിയ സംരംഭത്തിലും എനിക്ക് അച്ഛന്റെ സഹായം വേണം. അങ്ങനെ മാഷ് അത് കട്ട് ചെയ്യാൻ തുടങ്ങുമ്പോ വണ്ടിയുടെ ശബ്ദം കേൾക്കണേ. വിക്രം വരികയാണേ. ആഹാ, തൊഴുത് മോനെത്തിയല്ലോ, വാ മോനെ. അങ്ങനെ വിക്രം അവിടെ വന്ന് നിൽക്കും. മാഷ് പറയും, ഈ കുടുംബത്തിൽ ആദ്യമായിട്ട് ഒരു ബിസിനസ് സംരംഭം തുടങ്ങുകയാണ്. അതും എന്റെ മക്കളല്ല, മരുമകളാണ് തുടങ്ങി വെക്കുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ശ്രീജ, ഏതൊരു സംരംഭത്തിലും ബിസിനസ്സിലും ആദ്യം വേണ്ടത് വിശ്വാസ്യതയും സത്യസന്ധതയും കഠിന പ്രയത്നമാണ്. എന്റെ മക്കളായിരുന്നെങ്കിൽ അതുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കില്ലായിരുന്നു. അത് കേൾക്കുമ്പോൾ മൂന്ന് ആൺമക്കളും തല താഴ്ത്തുന്നുണ്ട്. അങ്ങനെ മാഷ് പറയണേ, നീ ആയതുകൊണ്ട് അതുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇത് നാളെ വലിയൊരു പ്രസ്ഥാനമായി മാറട്ടെ. അങ്ങനെ മാഷ് ആ കേക്ക് കട്ട് ചെയ്യാണ്, എല്ലാവർക്കും കൊടുക്കും. എല്ലാവരുടെ മുഖത്തും നല്ല സന്തോഷം. അങ്ങനെ വേദ അത് പിന്നെ കട്ട് ചെയ്ത് ബാക്കി കഷ്ണങ്ങളാക്കി എല്ലാവർക്കും കൊടുക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ കമല പറയും, ശ്രീജയാണിത് തുടങ്ങുന്നതെങ്കിലും ഈ ബിസിനസ് എല്ലാവരുടെയും ആണെന്നുള്ള ഒരു ബോധം വേണം എല്ലാവർക്കും. അതിനെന്തെങ്കിലും സംഭവിച്ചാൽ കളരിക്കൽ സുധാകരൻ മാഷ വീട്ടിൽ തുടങ്ങിയതാണെന്ന് ആൾക്കാർ പറയും. അപ്പോൾ വിശ്വം പറയും, അത് പേടിക്കണ്ട അമ്മേ, അച്ഛൻ ഞങ്ങളിൽ പേടിച്ചതുപോലെ ഇതിലുണ്ടാവില്ല. ഇതിന്റെ എല്ലാ കാര്യത്തിലും വേദയുടെ ഒരു മേൽനോട്ടം ഉണ്ടാകും. അങ്ങനെ മാഷ് അവിടുന്ന് പോകുന്നുണ്ട്. വേദ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കും. വിക്രം കഴിക്കുന്നില്ല, സ്വാമിയല്ലേ. അങ്ങനെ വേദ പറയണേ, ഞാനെന്തായാലും സഹായിക്കും, അതുപോലെ കഴിയുന്നത് പോലെ എല്ലാവരും സഹായിക്കണം. അമ്മ പറയും, ചെറിയ രീതിയിൽ തുടങ്ങും. മാസം ആദ്യം തന്നെ പൊടിക്കാനും ഇടിക്കാനുള്ള മെഷീനൊന്നും വാങ്ങിക്കാൻ, വീട്ടിലുള്ള ഉപകരണങ്ങൾ വെച്ച് ചെറുതായിട്ട് ഉണ്ടാക്കിയിട്ട് വിതരണം ചെയ്ത് നോക്ക്. വിശ്വേട്ടൻ ഓർഡർ പിടിക്കുന്നതിനനുസരിച്ച് നമുക്ക് പ്രൊഡക്റ്റിന്റെ അളവും കൂട്ടാം. അപ്പൊ വിനായകൻ പറയും, ഞാൻ കുറച്ച് ഹോൾസെയിൽ ഡീലേഴ്സിനെ പരിചയപ്പെടുത്തി തരാം. മാസം ഒരു 10-100 കിലോ എടുക്കാൻ കപ്പാസിറ്റി ഉള്ളവരാ. പിന്നെ എന്റെ കമ്മീഷന്റെ കാര്യത്തിലും വിട്ടുവീഴ്ചയാകാം. അപ്പൊ തന്നെ വിശ്വം കൈ കൂപ്പിയിട്ട് പറയും, എന്റെ പൊന്നു വിനായകൻ, നീ ഏർപ്പാടാക്കി തന്ന സഹായം കൊണ്ട് തന്നെ എനിക്ക് വയ്യ, ഇനി വേണ്ട, ഞാൻ എന്റെ വഴിയെ പോയിക്കോളാം, നീയും നന്ദിനിയും കുറുകെ വരാണ്ടിരുന്നാ മതി. അപ്പൊ തന്നെ കമല പറയും, അത് നല്ലതാ, അല്ലെങ്കിൽ നന്ദിനി അതും കണക്കിൽ പെടുത്തി വെക്കും. നന്ദിനി പറയും, അയ്യോ ഇല്ലേ, ഞാനിനി ഒരു കണക്കും പറയാൻ വരാനില്ല. അങ്ങനെ വിനായകൻ കേക്കിന്റെ ഒരു കഷ്ണം കൊടുക്കുമ്പോ നന്ദിനി അത് വേണ്ടെന്ന് പറഞ്ഞ് തട്ടി മാറ്റുകയാണേ. വേദയ്ക്കും, എന്താ വിനായകേട്ടാ ഇങ്ങനെ? നന്ദിനി അടുത്തി നമ്മൾ അന്ന് പറഞ്ഞ കാര്യം മറന്നുപോയോ? അപ്പൊ നന്ദിനി വിനായകനെ നോക്കുമ്പോ വിനായകൻ പറയും, ഞാനും അത് ആലോചിക്കുന്നത്, ഇവളെന്താ ഇങ്ങനെ? എടി നന്ദിനി, വീട്ടിലൊരു നല്ല കാര്യം നടക്കുമ്പോഴാണോ നിന്റെ മുഖം വീർപ്പിക്കല്? എടുത്തു കഴിക്കടി. ഇത് കേൾക്കുമ്പോ എല്ലാരും ഞെട്ടലോടെ ഇങ്ങനെ നന്ദിനിയെ നോക്കാ. എടുത്ത് കഴിക്കടി എന്ന് വിനായകൻ ഒന്നുകൂടി കടുപ്പിച്ച് പറയുമ്പോ നന്ദിനി വേഗം എടുത്ത് കഴിക്കും. അച്ഛമ്മ പറയും, അപ്പൊ താടിയുള്ള അപ്പനെ മാത്രല്ല മീശയില്ലാത്ത വിനായകനെയും നിനക്ക് പേടിയുണ്ടല്ലേടി നന്ദിനി. നന്ദിനി ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. എല്ലാവരും ചിരിക്കുകയാണേ. ഈ സമയം വിക്രം വേദയോട് പറയും, ഏ വേതാളം, നീ ശരിക്കും വിനായകേട്ടനെ പേടിപ്പിച്ച് നിർത്തിച്ചിരിക്കുകയാണല്ലേ? വേദ പറയും, കുറച്ചു കാലം അങ്ങനെ പോട്ടെ വിക്രമസ്വാമി. വിക്രം ചോദിക്കും, എത്ര കാലം? വേദ പറയും, മലയ്ക്ക് പോയി വരുന്നത് വരെ. ഇതിപ്പോ ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ. വിക്രം ചോദിക്കും, വന്നിട്ട്? വേദ പറയും, അതപ്പ ആലോചിക്കാം. അങ്ങനെ രണ്ടുപേരും കൂടെ അതിനിടയിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കാട്ടോ അവിടെ. അങ്ങനെ അവിടെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് നിൽക്കാട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്തും ചന്ദ്രശേഖരനും കൂടെ പുറത്ത് ഏതൊരു ബാറിലിരുന്ന് മദ്യപിക്കണേ. വേദ അങ്ങോട്ട് വന്ന കാര്യമാണ് ശ്രീകാന്ത് സംസാരിക്കുന്നത്. അത് നീ വിളിച്ചു പറഞ്ഞതാണല്ലോ, വേറെന്തോ ഉണ്ട്, പറ എന്താ? ശ്രീകാന്ത് ആണെങ്കിൽ നിന്നുരുളാണേ. എന്തോ പ്രശ്നമുണ്ടല്ലോ നിനക്ക്, നിന്റെ നോട്ടത്തിലും ഭാവത്തിലൊക്കെ വ്യത്യാസം. വെച്ച് മടിക്കാതെ നേരെ കാര്യം പറഞ്ഞോ, ഇതൊന്നും കൂടെ പിടിപ്പിക്കേ എന്ന് പറഞ്ഞ് വീണ്ടും മദ്യം കൊടുക്കണേ. അങ്ങനെ അത് കഴിച്ചിട്ട് ശ്രീകാന്ത് പറയും, അന്ന് വിക്രമും വേദയും കൂടെ ഓഫീസിൽ കയറിയില്ലേ, അന്ന് അവനെ ആ വിക്രമിനൊരു ഫോട്ടോ കിട്ടി, അത് വെച്ച് ഭീഷണിപ്പെടുത്തിയതുകൊണ്ടാ ഞാൻ കേസിൽ നിന്ന് പിന്മാറിയത്. അപ്പോ ചന്ദ്രശേഖരൻ ചോദിക്കും, എന്ത് ഫോട്ടോ? നീ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചോ? അതച്ചാ എനിക്ക് ഒരു കുട്ടിയായിട്ട് ഇഷ്ടമുണ്ടായിരുന്നു, അവളും ഞാനും കൂടെ നിൽക്കുന്നൊരു ഫോട്ടോ ആയിരുന്നു അത്. ചന്ദ്രശേഖരൻ അങ്ങ് ഞെട്ടും. ഏയ് അച്ഛാ പ്രശ്നമൊന്നുമില്ല, ഞാനും അവളും കൂടെ നിൽക്കുന്ന ഒരു സെൽഫി ഫോട്ടോ ആയിരുന്നു. ചന്ദ്രശേഖരൻ അങ്ങ് ദേഷ്യം പറയും, വായെടുക്കടാ, നീ ആരുടെ മുഖത്ത് നോക്കിയത് പറയുന്നതെന്നറിയോ? അയ്യോ അച്ഛാ അതല്ല, പിന്നെ എന്തോന്നിനാടാ നീ എൻ്റെ മോളെ വിവാഹം കഴിച്ചത്? ചന്ദ്രശേഖരനാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലാണ്. ശ്രീകാന്ത് എന്തു പറഞ്ഞിട്ടും കേൾക്കാൻ തയ്യാറാവുന്നില്ല. നിനക്കൊരു പ്രേമം തോന്നിയിരുന്നു, എന്നിട്ടത് കെട്ടിയോളുടെ അച്ഛനോട് തന്നെ പറയുന്നു, എന്ത് ധൈര്യമാണ് നിന്റേത്? ശ്രീകാന്ത് പറയും, വർഷ വിവാഹം കഴിക്കുന്നതിന് മുമ്പായിരുന്നോ, ഈ ഒരു ഫോട്ടോ മാത്രമേ ഉള്ളൂ, വേറെ അടുപ്പമൊന്നുമില്ല. പിന്നൊരു ഫോട്ടോ എടുത്തു, അത് ബർത്ത്ഡേക്ക് ഫ്രെയിം ചെയ്ത് കൊടുക്കാൻ വെച്ചതാണ്, പക്ഷേ അത് നടന്നില്ല. പിന്നെ പതിയെ പതിയെ ആ റിലേഷൻഷിപ്പ് ഇല്ലാണ്ടായി, അവളായിട്ട് അകന്നു പോയതാ. പിന്നെ ഞാനും കോണ്ടാക്ട് ചെയ്തില്ല. അപ്പോഴാ ആന്റി അച്ഛനും കൂടെ ഈ പ്രപ്പോസല് തീരുമാനിച്ചത്. ചന്ദ്രശേഖരൻ ചോദിക്കും, ഒന്നുമില്ലാഞ്ഞിട്ടാണോ 2-3 വർഷം ആ ഫോട്ടോ നീ സൂക്ഷിച്ചു വെച്ചത്? അപ്പൊ ശ്രീകാന്ത് പറയും, അങ്ങനെ ഒരു ഫോട്ടോ അവിടെ ഉള്ളത് ഞാൻ തന്നെ മറന്നുപോയി. ചന്ദ്രശേഖരൻ ചോദിക്കും, കല്യാണത്തിന് മുമ്പ് വർഷയോട് പറയാമായിരുന്നില്ലേ ഈ ഒരു അടുപ്പത്തെക്കുറിച്ച്? പറയണമെന്ന് ഞാൻ കരുതിയതാ, പക്ഷെ വർഷ പൊസസീവ് ആണെന്ന് എനിക്കറിയാം, അവൾ എങ്ങനെയത് എടുക്കാന്ന് പേടിച്ചിട്ടാ ഞാൻ. ചന്ദ്രശേഖരൻ ചോദിക്കും, പിന്നെന്തിനാ എന്നോട് പറഞ്ഞത്? പഴയ കാര്യമല്ലേ, പോട്ടേന്ന് വെക്കായിരുന്നില്ലേ? ആ പെൺകുട്ടി ഇപ്പോ ഹസ്ബൻഡായിട്ട് ഡിവോഴ്സ് ആയി നിൽക്കണേ, വിക്രം അവളുമായി ചേർന്ന് എനിക്ക് എന്തെങ്കിലും കേസ് കൊടുത്താ നീ പറഞ്ഞ പോലെ ആ വിശുദ്ധ ബന്ധം ഇല്ലായിരുന്നെങ്കിൽ പിന്നെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ശ്രീകാന്ത് പറയും, അത് പിന്നെ ഇപ്പോഴത്തെ കാലല്ലേ, എന്തെങ്കിലും അലിഗേഷൻ വന്നാ പെണ്ണ് പറയുന്നല്ലേ വിശ്വസി. ചന്ദ്രശേഖരൻ പറയും, ഒരു തീപ്പൊരിയും വീഴ്ത്താത്ത നല്ല പെൺകുട്ടിയായിട്ടും അവള് നിന്നെ പുകയ്ക്കും അല്ലേടാ എമ്പൊക്കി. അപ്പൊ പിന്നെ നിന്നെ പോലെ അവളും ഒരു പരനാറിയാണല്ലേടാ. ആളുകളെ എങ്ങനെയാ പെരുമാറാന്ന് അറിയില്ലല്ലോ അച്ഛ. വിക്രമിന്റെ രാഷ്ട്രീയ സ്വാധീനം വെച്ച് എനിക്കെതിരെ അവളെ ഇറക്കി വിട്ട എല്ലാം കഴിഞ്ഞു. അച്ഛൻ എന്നെ വെച്ചേക്കില്ല, വർഷയും അവളെയും ബാധിക്കും. അപ്പൊ ചന്ദ്രശേഖരൻ പറയും, എന്റെ മോളെ ബാധിക്കില്ല, അവൾ അന്തസ്സായി എന്റെ വീട്ടിൽ കഴിയും. ശ്രീകാന്ത് പറയും, എന്തെങ്കിലും സംഭവിച്ചാ അച്ഛൻ എന്റെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞ് കൈ പിടിക്കുമ്പോ ചന്ദ്രശേഖരൻ നന്നായിട്ട് റിയാക്ട് ചെയ്യും. നിന്റെയൊക്കെ ഈ ഊര് സേവയ്ക്ക് കൂടെ നിൽക്കണം അല്ലേടാ നായേ. അയ്യോ അച്ഛാ അങ്ങനെയൊന്നും പറയരുത്, ഒന്നും സംഭവിച്ചിട്ടില്ല. ചന്ദ്രശേഖരൻ പറയും, ഞാനൊന്ന് അന്വേഷിക്കട്ടെ, നീ പറഞ്ഞതുപോലെ അല്ല കഥയുടെ കിടപ്പെങ്കിലേ നമുക്ക് അപ്പ സംസാരിക്കാം അച്ഛാ എന്ന് വിളിക്കുമ്പോ ചന്ദ്രശേഖരൻ പറയും, ഇനി നീ എന്നെ അങ്ങനെ വിളിക്കണോന്നേ, നമുക്ക് അപ്പ തീരുമാനിക്കാം എന്ന് പറഞ്ഞ് അങ്ങേര് നല്ല ദേഷ്യത്തിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. ശ്രീകാന്താണെങ്കിൽ പേടിച്ച് ഒരുമാതിരി അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് അവിടെ. ഇങ്ങനെ പറഞ്ഞും പോയി പറയണ്ടായിരുന്നു എന്ന് തോന്നിയ അവസ്ഥയിൽ നിൽക്കുക.
അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് അച്ചമ്മ വീട്ടിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണേ. അപ്പോഴേക്കും കുളിച്ച് കറുപ്പെടുത്ത വിക്രമും അങ്ങോട്ടെത്തും. എന്നിട്ട് വിക്രമും കൂടെ നിന്ന് പ്രാർത്ഥിക്കണേ. പ്രാർത്ഥന കഴിയുമ്പോഴേക്കും വേദ അങ്ങോട്ടെത്തും. വിക്രം സ്വാമി എൻ്റെ കൂടെ വരണം. എങ്ങോട്ട്? അതൊക്കെ ഉണ്ടെന്നേ. വിക്രം പറയും, എനിക്ക് വർക്ക്ഷോപ്പിൽ പോകണം. വേദ പറയും, സ്വാമി ചെന്നിട്ടില്ലെങ്കിലും അവിടുത്തെ പണിയൊക്കെ നടന്നോളൂ. ഇനി നിർബന്ധമാണെങ്കിൽ ഉച്ച കഴിഞ്ഞ് വരുന്നു പറയൂ. തൽക്കാലം ഇപ്പം എൻ്റെ കൂടെ വരുമോ? വിക്രം പറയും, കാര്യം പറയൂ. പറഞ്ഞോട് അച്ഛമ്മേ എന്ന് നോക്കുമ്പോ അച്ഛമ്മ പറയും, വിക്രം സ്വാമി ആദ്യം പറയുന്നത് അനുസരിക്കൂ, കൂടെ ചെല്ലൂ എന്ന് പറയുമ്പോ വേദ ഡ്രസ്സായിട്ടാ വന്നത്, വിക്രമിനിടാനുള്ള ഷർട്ട് അത് കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് വേദയോടൊപ്പം തന്നെ പോവാണ്. ശേഷം കാണിക്കുന്നത് വേദ വിക്രമിനെ കൂട്ടി അവരുടെ പറമ്പിലേക്ക് പോവാണ്. കാര്യം പറ. വേദ പറയും, വാ, എന്തിനാ നീ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? എന്ത് കാര്യം? അപ്പൊ ഉണ്ടാവും മാഷ് അവിടെ കൃഷിയിടത്താണ് ഇങ്ങനെ എന്തോ കൊത്ത് കേട്ടോ. വേദ വിക്രമിനോട് അത് കാണിച്ചു കൊടുത്തിട്ട് പറയും, ദാ അവിടെ ഒരു കുഴി വെട്ടണം. വിക്രം ചോദിക്കും, കുഴി വെട്ടാനോ? എന്താ നിങ്ങളത് കേട്ടിട്ടില്ലേ? അപ്പോഴേക്കും വേദ, അച്ഛാ, അച്ഛൻ ഒരു വാഴ നടന്നതിനെ കുറിച്ച് പറഞ്ഞിരുന്നില്ലേ? മാഷ് പറയും, അതെ, കന്ന് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ഇനി കുഴിയെടുക്കണം. വേദ പറയും, ദാ കുഴിയെടുക്കാൻ ആള് റെഡിയാണ്, വിക്രം കുഴിയെടുത്തോളും, എങ്ങനെ വേണമെന്ന് അച്ഛൻ പറഞ്ഞെടുത്താൽ മതി. മാഷ് പറയും, എനിക്ക് വാഴത്തണ്ട നടേണ്ടത് ചേനത്തണ്ടല്ല. വിക്രം ഇങ്ങനെ തല താഴ്ത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണേ. വേദ പറയും, വിക്രത്തെ അങ്ങനെ അങ്ങോട്ട് ചെറുതാക്കണ്ട, ഒരു 10-25 വാഴയ്ക്കുള്ള കുഴിയൊക്കെ ഒറ്റ ദിവസം കൊണ്ട് വിക്രം കുഴിക്കും. വിക്രം അങ്ങ് ഞെട്ടിപ്പോവും അല്ലേ സ്വാമി? വിക്രം പറയും, അല്ല അതിന് കുഴിച്ചിടാനുള്ള കന്നൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ, കന്ന് സൊസൈറ്റിയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്, രണ്ടാഴ്ച കഴിഞ്ഞാ അത് വാങ്ങിക്കാന്ന് മാഷ് പറയും. വിക്രം പറയും, അങ്ങനെയാണെങ്കിൽ പിന്നെ അപ്പൊ കുഴിച്ചാ പോരെ? മാഷ് പറയും, അതെ വെറുതെ അങ്ങ് നട്ടാ പോരാ, കുഴിയെ രണ്ടാഴ്ച വെയിൽ കൊള്ളിക്കണം. അപ്പൊ വേദയോട് ചോദിക്കും, അതെന്തിനാ? മാഷ് പറയും, ആദ്യം കുഴിയുടെ പുളി പോണം, എന്നിട്ടേ കന്ന് നടാവോ. വിക്രം ചോദിക്കും, കുഴിയുടെ പുളിയോ? മാഷ് പറയും, എന്ന് വെച്ചാൽ മണ്ണിന്റെ അസിഡിറ്റി, ഒപ്പം രോഗാണുക്കളും, അതിന് ഏറ്റവും നല്ലത് സൂര്യപ്രകാശം തട്ടിക്കല. അപ്പൊ വേദ പറയും, എന്നാ വിക്രം കുഴിച്ചു തുടങ്ങിക്കോട്ടെ അല്ലേ അച്ഛാ? മാഷിങ്ങനെ നോക്കും. എന്നിട്ട് പറയും, ഇവിടെ കൈക്കോട്ടിയും മണ്ണുവെട്ടിയൊക്കെ ഉണ്ടല്ലോ, എടുത്ത് കുഴിച്ചാ പോരെ. വിക്രം എന്ന് പറഞ്ഞ് വേദയെ നോക്കിയോണ്ട് അത് എടുക്കാൻ പോവും. അപ്പൊ മാഷ് പറയും, അവിടുന്ന് കുഴിച്ചു തുടങ്ങിക്കോ. വിക്രം ചോദിക്കും, ഇവിടെയോ? ആന്ന് പറഞ്ഞിങ്ങനെ കൊത്തും. അപ്പൊ മാഷ് നോക്കിയിട്ട് പറയും, ചേന നടാനല്ല, 2 അടി നീളം, 2 അടി വീതി, 2 അടി താഴ്ച, അങ്ങനെ വേണം കുഴിക്കാൻ. വിക്രം വേദയെ നോക്കുമ്പോ വേദ പറയും, തുടങ്ങിക്കോ തുടങ്ങിക്കോ. 2 അടി വീതി, 2 അടി താഴ്ച, 2 അടി നീളം, അതും പറഞ്ഞോണ്ടാണ് ഇങ്ങനെ കൊത്തുന്നത്. അപ്പൊ മാഷ് അവിടെ ചെയ്യുന്നത് നിർത്തിയിട്ട് പറയും, ഇങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് എങ്ങനെയാ കുഴിക്കേണ്ടതെന്ന് കാണിച്ചു കൊടുക്കണേ. വിക്രം ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ പോലെ അത് നോക്കി ഇങ്ങനെ നിൽക്കാട്ടോ. ഈ സമയം വേദ ഇതിങ്ങനെ ആലോചിക്കുകയാണ് പഴയ കാര്യം. അതായത് അച്ചമ്മയാണ് ഈ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തത്. വേദയോട് കഴിഞ്ഞ ദിവസം സ്വകാര്യമായിട്ട് പറഞ്ഞിരുന്നു, അച്ഛനെയും മകനെയും അടുപ്പിക്കണം, അതിനാദ്യം വേണ്ടത് വിക്രത്തെ സുധാകരനോടൊപ്പം പറമ്പിലേക്ക് അയക്കുക എന്നുള്ളതാ. കുത്തലും കിളക്കലൊക്കെയായി പറമ്പിൽ കുറെ സമയം ഒരുമിച്ചാകുമ്പോ ഇപ്പോഴുള്ളതിനേക്കാളും അടുപ്പം കൂടും, അത് നീ വേണം ചെയ്യിക്കാൻ. അങ്ങനെയാണേ ഇങ്ങനെ ഒരു കാര്യം വേദ പ്ലാൻ ചെയ്തത്. അപ്പോഴേക്കും മാഷ് കുഴിയൊക്കെ വെട്ടിക്കൊടുക്കും, ദാ ഇങ്ങനെ അങ്ങ് കുഴിക്ക്. അങ്ങനെ വിക്രം കൈക്കോട്ടെടുത്ത് അച്ഛൻ കുഴിച്ചതുപോലെ തന്നെ കുഴിച്ചു കൊടുക്കണേ. മണ്ണെടുക്കേ, ചെരിച്ചു വിട്ടേ എന്നൊക്കെ ഇങ്ങനെ മാഷ് ഇങ്ങനെ ചീത്ത പറയുന്ന രീതിയിൽ, എന്നാൽ സ്നേഹത്തോടും കൂടിയാണ് പറയുന്നത് കേട്ടോ.
വേദ ഇതൊക്കെ കണ്ടിങ്ങനെ സന്തോഷിച്ച് നിൽക്കും. അല്പസമയം കഴിഞ്ഞാൽ വേദ വീട്ടിലേക്ക് ചെല്ലും. എന്താ വലിയ സന്തോഷത്തിലാണല്ലോ മോളെ എന്ന് അമ്മ ചോദിക്കുമ്പോൾ വേദ പറയും, അതെ, പതിവില്ലാത്ത കാഴ്ച കണ്ടാൽ ആരായാലും സന്തോഷിക്കില്ലേ, എന്താ ഇത്ര സന്തോഷിക്കാൻ? അപ്പോ വേദയ്ക്കും അമ്മ ചായ കൊടുക്കാനായിട്ട് പോകാൻ തുടങ്ങുക. ഈ ഫ്ലാസ്കിൽ എത്ര പേർക്കുള്ള ചായ ഉണ്ട്? കമല പറയും, അച്ഛന്. എന്നാ പോരാ, അവിടെ രണ്ടു പേർക്കുള്ളത് വേണം. അവിടെ അച്ഛനും മോനും ഒരുമിച്ചാ ജോലി ചെയ്യുന്നത്. ആര്? വിക്രം തന്നെ. അമ്മ ഞെട്ടിപ്പോകും. രണ്ടുപേരും ഓരോന്നും മിണ്ടിയും പറഞ്ഞൊക്കെ ജോലി ചെയ്യുമ്പോ പതിയെ പതിയെ കൂടുതൽ അടുത്തോളും. കമല പറയും, എത്ര കാലായി അച്ഛനും മോനും ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടെന്നാ. വേദ പറയും, ഞാൻ പറഞ്ഞില്ലേ അമ്മയുടെ, ഈ മണ്ഡലകാലം കഴിയുമ്പോഴേക്കും അവരെ ഞാൻ ഒന്നാക്കുന്ന, അവർക്കിടയിലെ മഞ്ഞുരുകാനുള്ളൊരു വഴിയാണിത്. അമ്മയുടെ മുഖത്ത് സന്തോഷവും വേദയെ ചേർത്ത് പിടിക്കും. എനിക്ക് അവരൊന്നിച്ചിരുന്ന് സംസാരിക്കുന്നത് കാണാൻ കൊതിയായി. എന്നാ ഈ ഫ്ലാസ്കിങ് താ, അമ്മ അങ്ങോട്ട് ചെല്ലേ, ഞാൻ രണ്ടു പേർക്കുള്ള ചായയായിട്ട് വരാം. ചെല്ലേ. അങ്ങനെ കമലമ്മ അവിടുന്ന് പോവും. ഫ്ലാസ്ക് വാങ്ങിച്ച് വേദ അവിടെ വെച്ച് രണ്ടു പേർക്കുള്ള ചായ എടുക്കാനായി പോവാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് അച്ഛമ്മ ചായ കുടിക്കാട്ടോ. നന്ദിനി പതിയെ അവിടെ വന്നിരിക്കും. രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുകയാണ്. ഈ സമയത്ത് വേദ ബാക്കിലൂടെ വന്ന് അച്ഛമ്മയുടെ കണ്ണു പൊത്താണ്. നന്ദിനി അത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഇങ്ങനെ മുഖം ഓരോന്ന് കാണിക്കും. വേദമോളാണെന്ന് അച്ഛമ്മയ്ക്ക് അറിയാലോ. അങ്ങനെ വേദയും അച്ഛമ്മയും ചിരിക്കാട്ടോ. വേദ പറയും, ഞാൻ കണ്ണു പൊത്തിയ സമയത്ത് നന്ദിനിയുടെ അച്ഛമ്മയെ നോക്കി കൊഞ്ഞളം കുത്തിയില്ലേ? നന്ദിനി ഞെട്ടിപ്പോവും, ഞാനോ? അച്ഛമ്മ പറയും, നീ അത് ചെയ്യുന്ന എനിക്കറിയാം നന്ദിനി. ശേഷം വേദ പറയും, അച്ഛമ്മേ ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ? വേദ പറയും, അച്ഛമ്മയുടെ സൂത്രം ഫലിച്ചു. വിക്രമിനെ ഞാൻ പറമ്പിലേക്ക് കൊണ്ടുപോയി. ഇപ്പതാ അച്ഛന്റെ കൂടെ ജോലി ചെയ്തോണ്ടിരിക്കാ. അത് സൂത്രല്ല, അച്ഛമ്മയുടെ ബുദ്ധി അതാണ്. ഈ സമയം നന്ദിനി പുച്ഛത്തിലെടുക്കാതെ. നന്ദിനി പറയും, പറയുന്നോണ്ട് ഒന്നും തോന്നരുതേ. അച്ഛമ്മ പറയും, നീ ഒന്നും പറയണ്ട. അപ്പൊ നന്ദിനി പറയും, എന്നാലും കാണുമ്പോ ചോദിക്കാതിരിക്കാൻ തോന്നില്ല, അതുകൊണ്ടാ. നിങ്ങൾ രണ്ടുപേരും കൂടെ ആരെ പൊട്ടം കളിക്കാനാ നോക്കുന്നത്? അച്ഛനെയോ അതോ അമ്മയെയോ? അച്ഛമ്മേ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല ഇവളിത് ചെയ്യുന്നത്, വേറെ എന്തൊക്കെയോ ലക്ഷ്യം കണ്ടിട്ടാ. ആണോ എന്ന് അച്ഛമ്മ വയ്ക്കുമ്പോ നന്ദിനി പറയും, അതെ. അപ്പൊ അച്ഛമ്മ പറയും, എനിക്ക് കണക്കായിപ്പോയി, നീ എഴുന്നേറ്റ് പോടി കുശുമ്പത്തി. അപ്പൊ നന്ദിനി പറയും, ഞാൻ പോയിക്കോളാം, പക്ഷെ നാളെ അച്ഛമ്മ ഒരു ദിവസം ഇത് മാറ്റി പറയും. ഇവളുടെ പ്ലാനിങ്ങിന് വേണ്ടിയാണോ ഇതിനൊക്കെ കൂട്ടു നിന്നെന്നോർത്ത് അച്ഛമ്മ ദുഃഖിക്കും. എന്ന് പറഞ്ഞ് നന്ദിനി പോകുമ്പോ അച്ഛമ്മ വേദയോട് ചോദിക്കും, എന്താ? വേദ പറയും, ആ നന്ദിനി അടുത്ത് ഒന്ന് നിന്നേ. എന്നിട്ട് വേദ പറയണേ, പ്ലാനിങ്ങും പദ്ധതിയൊക്കെ ആർക്കൊക്കെ ആയിരുന്നു എന്ന് കുറച്ച് നാളൂടെ കഴിയുമ്പോ ഈ വീട്ടിലെല്ലാവരും അറിയും. അപ്പൊ ദുഃഖിക്കാനും വിഷമിക്കാനും പോകുന്നത് ആരൊക്കെയാണെന്ന് നമുക്ക് കാണാം. നന്ദിനി പറയും, നീ കുറച്ചു ദിവസമായിട്ട് വെല്ലുവിളിക്കുന്നുണ്ടല്ലോ, മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറയണം, അല്ലാതെ ഇങ്ങനെ ഉമ്മാത്തി കാണിക്കല്ല വേണ്ടത് എന്ന് പറയുന്നിടത്താ ഈ ഭാഗം കഴിയുന്നത്. അച്ചമ്മ ഇങ്ങനെ അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, മറ്റെന്തോ കാര്യമുണ്ടെന്ന് അച്ചമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെയുള്ള പ്രൊമോയിലെ ശ്രീജേട്ടത്തിയുടെ പ്രൊഡക്റ്റുകളെല്ലാം വന്നിട്ടുണ്ട്. അങ്ങനെ പണിപ്പുര അവിടെ ഓപ്പൺ ചെയ്യണേ, വേദയെ ഉദ്ഘാടനം ചെയ്യുന്നൊക്കെ കേട്ടോ. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.